ഓം സിന്ധൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്തരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുകാം പാണിഭ്യാമളിപൂർണ്ണരത്നശശകം രക്തോത്ഫലം ബിഭ്രതീം സൗമ്യാം രക്തകടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. എല്ലാ പ്രേക്ഷകർക്കും ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ഡിസംബർ മാസ ഫലമാണ്. ഡിസംബർ മാസത്തിൽ തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്തിരയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. തുലാം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ദൈവാധീനവും ഭാഗ്യവും ഒക്കെ നല്ലതുപോലെ ഉള്ള ഒരു മാസമാണ് ഡിസംബർ മാസം. അതുപോലെ തന്നെ ഭാഗ്യവുമുണ്ട് എല്ലാ തരത്തിലും. ആരോഗ്യപരമായിട്ട് പൊതുവെ തൃപ്തികരമായിരിക്കും. ഏറ്റവും പ്രധാനം രാശിയിൽ തന്നെ രാശിയുടെ അധിപനായിരിക്കുന്ന ആ ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുമ്പോൾ പല രീതിയിലും രാജയോഗങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടാണ് രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു കാര്യം, ധനസ്ഥാനത്ത് ധനത്തിൻ്റെ സ്ഥാനാധിപനായിരിക്കുന്ന ആ ചൊവ്വ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ 11-ാം ഭാവാധിപനായിരിക്കുന്ന ആദിത്യനും ആ ധനസ്ഥാനാധിപൻ്റെ കൂടെ നിൽക്കുന്നതിനാൽ ധനം വന്നു ചേരുന്നതിനും ആഗ്രഹങ്ങൾ പൂർത്തിയാകുന്നതിനും സഫലീകരിക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. പൊതുവെ തൊഴിൽ രംഗം വളരെ നല്ല അനുകൂലമായ അവസ്ഥയിലാണ് കാണുന്നത്. തൊഴിൽ സ്ഥാനാധിപനായിരിക്കുന്ന ചന്ദ്രൻ പക്ഷബലം കൂടിയും കുറഞ്ഞും ഒക്കെ നിൽക്കുമ്പോൾ ഏതാനും ദിവസങ്ങളെങ്കിലും രാജയോഗം പ്രദാനം ചെയ്തുകൊണ്ട് വ്യാഴത്തിനോടും ശുക്രനോടും ഒക്കെ യോഗം ചെയ്തു വരുന്ന ദിവസങ്ങളിൽ അത്യപൂർവമായ ഭാഗ്യാവസ്ഥകൾ, ലോട്ടറി ഭാഗ്യമോ കുറിച്ചിട്ടികൾ അടിക്കുകയോ മറ്റ് ഏതെങ്കിലും തരത്തിൽ ഒരു സാമ്പത്തിക നേട്ടം വന്നു ചേരുവാൻ സൂചനയുണ്ട്. സുഹൃത്തുക്കൾ മുഖാന്തരയോ മറ്റ് ഏതെങ്കിലും തരത്തിൽ ഒരു ധന മേന്മ വന്നു ചേരുക, അല്ലെങ്കിൽ ഒരു തൊഴിൽ ലഭിക്കുക, സാമ്പത്തിക നേട്ടം ഉണ്ടാകത്തക്ക രീതിയിൽ ദീർഘനാൾ അനുഭവിക്കത്തക്ക രീതിയിൽ നല്ല ഒരു തൊഴിൽ ലഭിക്കുന്നതിനും ഒക്കെ, അത് പ്രൈവറ്റ് മേഖലകളിലും ഗവൺമെൻറ് മേഖലകളിലോ സ്വന്തം നാട് വിട്ട് വിദേശത്ത് ഒക്കെ പോകുന്നതിനും തൊഴിൽ നേടുന്നതിനും ഒക്കെ അങ്ങനെ തൊഴിൽ കാര്യത്തെ ചിന്തിച്ചതിലും പൂർണ്ണ ബലം ഉള്ള സമയമാണ്.
വിദ്യാർത്ഥികളെ സംബന്ധിക്കുന്നിടത്തോളം വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. വിദ്യാഭാവത്തിൻ്റെ അധിപൻ്റെ സ്ഥിതി അനുസരിച്ചും വിദ്യാഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹുവിൻ്റെ സ്ഥിതി അനുസരിച്ചും ഇംഗ്ലീഷ്, കണക്ക്, സയൻസ് മുതലായ വിഷയങ്ങൾ പ്രധാനമായിട്ട് എടുത്ത് പഠിക്കുന്ന സാങ്കേതിക വിദ്യാ രംഗവുമായി ബന്ധപ്പെട്ടുമൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിലും ഉന്നത വിദ്യാഭ്യാസത്തിലുമൊക്കെ ചെയ്യുന്നവർക്കും പരീക്ഷകൾ എഴുതുന്നവർക്കും ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്കും ഒക്കെ അത് വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുത്തരുന്ന ഒരു അനുകൂലമായ മാസമാണ് ഡിസംബർ മാസം. അതുപോലെ തന്നെ കടങ്ങൾ കുറഞ്ഞു വരിക, കടങ്ങൾ വീടുക, അതിനൊക്കെ പുതിയ സാഹചര്യങ്ങൾ വന്നു ചേരുവാനും യോഗമുണ്ട്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർ ഏറ്റവും ഉത്സാഹത്തോടുകൂടി ആരംഭിക്കാൻ മനസ്സ് തോന്നുന്ന പ്രവർത്തനക്ഷമത ഉള്ള ഒരു മാസമാണ് ഡിസംബർ മാസം. ചെറിയ ചെറിയ കച്ചവടമായാലും ഉൽപാദിത രംഗമായാലും ഷെയർ മാർക്കറ്റിങ്ങോ interior designing, exterior designing, exporting, മറ്റ് കോൺട്രാക്റ്റ് വർക്ക്, വാഹനവുമായി ബന്ധപ്പെട്ടത്, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങി ടാക്സി ഓടുന്നതിനോ അങ്ങനെയൊക്കെ ആകാമല്ലോ. എല്ലാവർക്കും വൻകിട ബിസിനസ്സുകൾ മാത്രമല്ല, ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിക്കായാലും ഇനി അതല്ല ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരോ തീരദേശവുമായി ബന്ധപ്പെട്ട മത്സ്യബന്ധനവും വിപണനവും വ്യാപാരവുമായി ബന്ധപ്പെട്ട ലക്ഷക്കണക്കിന് ആൾക്കാർ ഞാൻ ഈ പറഞ്ഞ മേഖലകളിലൊക്കെയുണ്ട്. അതുപോലെ തന്നെ ബ്യൂട്ടി പാർലർ നടത്തുന്നവർ, അവർക്കൊക്കെ അനുകൂലമായിരിക്കുന്ന സന്ദർഭമാണ്. ഈ ശുക്രൻ രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ വ്യാഴം ഭാഗ്യസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുക. അങ്ങനെ അനുകൂലമായി നിൽക്കുന്ന സമയത്ത് നേട്ടങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അതിനുവേണ്ടി പരിശ്രമിക്കുക. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കൊരു വിവാഹം വന്ന് വാക്കാകുവാൻ യോഗമുണ്ട്. രാശ്യാധിപനും ദാമ്പത്യകാരകനുമായിരിക്കുന്ന ശുക്രൻ പൂർണ്ണ ബലവാനായിട്ട് ദാമ്പത്യ ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. മറ്റ് ശനിദോഷങ്ങളൊന്നും ബാധകമല്ല, രാഹുർ ദോഷങ്ങളും ബാധകം. അപ്പോൾ ആഗ്രഹങ്ങൾ സാധിക്കും. ഒരു വിവാഹ ദാമ്പത്യ ജീവിതത്തിലേക്കൊക്കെ പ്രവേശിച്ച് ഉത്തമ കുടുംബജീവിതം നയിക്കുവാനും അതുപോലെ തന്നെ മുന്നോട്ട് നല്ല മേന്മകൾ വന്നു ചേരുവാനും ഉല്ലാസയാത്ര പോകുവാനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനും ഉത്തമ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങുവാനോ പുതിയ പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുവാനും ഒക്കെ യോഗമുള്ള ഒരു മാസമാണ് ഈ ഡിസംബർ മാസം. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്തിരയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ സർപ്പക്കാവിൽ മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിക്കുക. അപ്പോൾ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരം ഉണ്ടായിരിക്കുന്നതാണ്.
ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ, വിവാഹ തടസ്സമായാലും സന്താന കാര്യത്തിലെ തടസ്സമായാലും വാഹന സംബന്ധമായ കാര്യങ്ങളോ ഗൃഹസംബന്ധമായ കാര്യങ്ങളോ കടം വീടുന്ന കാര്യങ്ങളോ ഒക്കെ നോക്കുന്നതിന്, ജാതകം നോക്കുന്നതിന് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ബർത്ത് പ്ലേസും വെച്ചുകൊണ്ട് കൃത്യമായി ഗണിച്ച് നോക്കുന്നതിന് അവസരമുണ്ട്. എല്ലാവർക്കും മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹം ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.